വീട് അത് കാഞ്ഞിരപ്പള്ളിക്ക് അടുത്ത് ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിമാനത്താവളമൊക്കെ ഉണ്ടാക്കുന്ന എരുമേലിലെ ചെറുവള്ളി അല്ല, മണിമലയ്ക്കും ആ കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കൊരു സ്ഥലമുണ്ട്, ഒരു ചെറിയ ഗ്രാമമാണ്. ഞാനവിടെ വളർന്നു, ജനിച്ചു വളർന്നു. എനിക്ക് സഹോദരങ്ങൾ ആറ് പേരുണ്ട്. എനിക്ക് എട്ട് വയസ്സ് പ്രായം കഴിയുമ്പോൾ എൻ്റെ അപ്പൻ ഒരു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിക്കുന്നു. ഞങ്ങൾ ആറ് മക്കളാണ്. ഇളയ പെൺകുട്ടിക്ക് ആറ് മാസം പോലും പ്രായമായിട്ടില്ല. ഞങ്ങൾ കൃഷിക്കാരാണ്, പറമ്പിലെ കൃഷി കൊണ്ട് ജീവിക്കുന്നവർ. എൻ്റെ അപ്പൻ നല്ല അധ്വാനിയായിരുന്നു. അങ്ങനെ ഏറെ രാവിലെ മുതൽ വൈകിട്ട് പണിയുമായിരുന്നു. അമ്മച്ചി ഞങ്ങൾ പിള്ളേരെ വളർത്തിക്കൊണ്ട് പറമ്പിലെ പണിയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൻ മരിച്ചപ്പോൾ നിശ്ചയമായിട്ടും ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കഷ്ട കഷ്ടപ്പാടുകളും ഇരുപത്തെട്ട് വയസ്സ് മാത്രമുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്കുണ്ടായി. ആറ് മക്കളെയും കൊണ്ട് വിധവയാകുന്നു. പ്രിയമുള്ളവർ, നിങ്ങൾക്കറിയാം, കത്തോലിക്ക സഭയിൽ ഒരാൾ മരിക്കുമ്പോൾ അവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കും, അവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകാൻ. നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, ഇല്ലെങ്കിലും. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ആറ് മക്കളെയും കൊണ്ട് അമ്മച്ചി പള്ളിയിൽ പോകും. അതിരാവിലെ അത് അപ്പന് വേണ്ടിയുള്ള ദിവ്യബലി കുർബാനയാണ്. ഓരോ ദിവസവും അമ്മ പറയും, ആ അപ്പച്ചന് വേണ്ടിയുള്ള കുർബാന, ഇച്ചാച്ചന് വേണ്ടിയുള്ള കുർബാനയാണ്. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഓർത്തു, ഇച്ചാച്ചൻ നല്ല മനുഷ്യനായിരുന്നു, പാവം. രാവിലെ എഴുന്നേറ്റ് കൊന്തയിലും എന്നും പള്ളിയിൽ പോകും, അത് കഴിഞ്ഞ് ആ പറമ്പിലെ പണിക്കൊക്കെ പോകുന്നത്. ആ ആ മനുഷ്യൻ കൊണ്ട് ഇത്രയും കുർബാന ഏർപ്പെടണം സ്വർഗത്തിൽ പോകാനായിട്ട് എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചു. ഞാൻ അമ്മയോട് ഒരിക്കൽ ചോദിച്ചു, എൻ്റെ അമ്മേ, ഇത്രമാത്രം കുർബാന അപ്പച്ചനുണ്ട് ചെല്ലേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു, മുപ്പത് കുർബാന അടുപ്പിച്ച് ഇല്ലാതെ അച്ചാച്ചൻ സ്വർഗത്തിൽ പോകും. ഓ, എന്നെ ഒത്തിരി സ്നേഹിച്ചവൻ, തോളോട് തോൾ കൊണ്ടു നടക്കുന്നവൻ, മടി വയ്ക്കുന്നവൻ, ആ വാഴപ്പഴമാണെങ്കിൽ ഒരു വശത്ത് അപ്പം കടിക്കും, ഞാൻ കടിക്കും, അത് അങ്ങനെയൊക്കെ ഒത്തിരി സ്നേഹം പഠിപ്പിച്ച അപ്പൻ സ്വർഗത്തിൽ പോകണമെന്ന് ഞാൻ നിശ്ചയിച്ചു. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ ദൈവവിളിയുടെ പുരോഹിതനാകാനുള്ള വിളി വരികയാണ്. ഞാൻ ഒരിക്കൽ വൈദികനാകും, മുപ്പതല്ല ഏറെ കുർബാന അർപ്പിച്ച് സ്വർഗത്തിൻ്റെ മുകളിൽ എൻ്റെ അപ്പനെ എത്തിക്കും. ഹല്ലേലൂയ. ഇതായിരുന്നു എൻ്റെ വിളി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ, ആ എന്തുകൊണ്ട് ഇയാൾ മരിച്ചു ചെറുപ്പത്തെ, ഇവളെന്തുകൊണ്ട് ചെറുപ്പത്തിൽ മരിച്ചു, അപകടം വന്ന് ഈ മകനോ മകളോ മരിച്ചു. ദൈവത്തിനൊരു പദ്ധതിയും പ്ലാനുമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, എൻ്റെ കുഞ്ഞുനാളിൽ മടി വെച്ചോണ്ട് എൻ്റെ ചാച്ചൻ പറയുമായിരുന്നു, ജെയിംസിനെ ഞാനൊരു എൻജിനീയർ ആക്കും. ഹല്ലേലൂയ. ആ എപ്പോഴും അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എൻജിനീയർ ആകുക, അതായിരുന്നു പറഞ്ഞത്. ഇന്നും ഞാനൊരു എൻജിനീയറാണ്, പക്ഷേ അത് ലോകം കാണുന്ന എൻജിനീയറല്ല, ആത്മാക്കളെ പണിതുയർത്തുന്ന എൻജിനീയർ. ഹല്ലേലൂയ. ആ എന്നെ ഇതാക്കുവാനായിട്ട് സ്വർഗീയ അപ്പച്ചനൊരു പ്ലാനുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഒരു പക്ഷേ എൻ്റെ അപ്പൻ്റെ മരണം അതിനാവശ്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ, കുരിശുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ കർത്താവ് അറിയുന്നുണ്ട്. അറിഞ്ഞുകൊണ്ടാണ് ഇതിലൂടെ കർത്താവ് വലിയ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുവാനായിട്ടാണ്. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ എൻ്റെ അപ്പൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കില്ലായിരുന്നു. ഹല്ലേലൂയ. ആ പിതാവ് പറഞ്ഞ പോലെ ഇന്ന് നൂറ്റി ആറ് രാജ്യങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ഇടയിലേക്ക് പോകാൻ, പ്രത്യേകിച്ച് അതെ മുസ്ലിങ്ങളോട് നേരിട്ട് വചനം പ്രഘോഷിക്കാനൊക്കെ കർത്താവിനെ അയക്കുവാൻ കാരണം എൻ്റെ അപ്പൻ അത് വേർപെട്ട് പോയത് കൊണ്ട്. അല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയറായിട്ട് അമേരിക്കയിലോ യൂറോപ്പിലോ എവിടെയും പൈസ ഒക്കെ ഉണ്ടാക്കി കുബേരനായിട്ട് തിന്നു കുടിച്ച് ജീവിച്ചേനേമായിരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതെ ആ പൗലോസ് ശ്ലീഹ ആ റോമ എട്ട് ഇരുപത്തിയെട്ടിൽ പറഞ്ഞിരിക്കുന്ന വചനം വലിയ സത്യമാണ്. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്നെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മറക്കരുത്. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനി സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഭാരം വരുമ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് കർത്താവിനെ പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും, ഓ എൻ്റെ തമ്പുരാനെ നീ എന്നെ മറന്നുപോയോ, ആ എന്തുകൊണ്ടാണ് എൻ്റെ ഈ കാര്യം സാധിച്ചു തരാത്തത് എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ പരാതിപ്പെടുന്ന ക്രിസ്ത്യാനികളല്ലേ? ചിന്തിച്ചു നോക്കണം. ഇല്ല കർത്താവ്, ഇതെല്ലാം അങ്ങയുടെ പദ്ധതിയും പ്ലാനുമാണ്, എല്ലാം നന്മയ്ക്കായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ സ്തോത്രം എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? ഇന്ന് അതെ പുതിയ വർഷം ആരംഭിക്കുമ്പോൾ അതെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപക്ഷെ നിഷേധാത്മകമായി സംഭവിച്ച കാര്യങ്ങൾക്ക് മരണങ്ങളായിരിക്കാം, വേർപാടുകളായിരിക്കാം, കഷ്ടപ്പാടായിരിക്കാം, കടബാധ്യതകൾ, എല്ലാത്തിനും കർത്താവേ സ്തോത്രം എന്ന് പറയാൻ നമുക്കാവണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ എങ്കിലേ നമ്മൾ യഥാർത്ഥ സത്യക്രിസ്ത്യാനിയാവൂ. അല്ലെങ്കിൽ ചുമ്മാ തൊലിപ്പുറത്തെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി എന്നൊരു പേരുണ്ട്, ആ വേഷവിധാനം കൊണ്ടൊരു ക്രിസ്ത്യാനി ആണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വരാൻ കാരണം, അങ്ങനെ എൻ്റെ അപ്പൻ്റെ മരണം, സ്കൂളിൽ പഠിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെല്ലാം അച്ഛനാകണം, അച്ഛനാകണം. അങ്ങനെ ഇരിക്കവേ അതെ ഞാൻ പത്തിലായിരിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ വഴി കിടക്കുന്ന ഒരു കമ്പിക്കഷണം കൊണ്ട് എൻ്റെ കാല് മുറിഞ്ഞു. അപ്പോൾ അത് പഴുക്കാൻ തുടങ്ങി. അന്നത്തെ കാലമില്ലേ ആരും ഇഞ്ചക്ഷൻ തന്നില്ല. അമ്മയ്ക്ക് ഒത്തിരി ബത്തപ്പാടും കഷ്ടപ്പാടും. അതുകൊണ്ട് ഈ ചെറിയ കാര്യമായിട്ട് അമ്മയെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ജെയിംസേ, നിൻ്റെ കാല് വഴി കിടന്ന് കമ്പി കൊണ്ടാണ് അത് മുറിഞ്ഞത്, ടെറ്റനസ് വന്നു മരിക്കും. ആ പ്രായത്തിൽ എന്താ ടെറ്റനസ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ മരിക്കാൻ എനിക്കിഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ നിന്ന് ഓടിച്ചത് നമ്മുടെ അമ്മേ അമ്മേ എന്നെ ഒരു ആശുപത്രി കൊണ്ടുപോയി, ഡോക്ടറെ അടുക്ക കൊണ്ടുപോകും, അല്ലെങ്കിൽ ടെറ്റനസ് വന്ന് ഞാൻ മരിക്കും. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരാശുപത്രി കൊണ്ടുപോകാൻ പൈസ ഇല്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അമ്മയുടെ മുഖം ഞാൻ കണ്ടു, സങ്കടം കണ്ടു. അമ്മയുടെ കയ്യിൽ എപ്പോഴും ഉള്ളത് ഒരു ക്രൂശിത രൂപം ആയിരുന്നു. പ്രിയമുള്ളവരെ, ഗലാത്യർക്ക് ലേഖനം അധ്യായം മൂന്ന് വചനം ഒന്നിൽ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, അതെ, നിങ്ങളുടെ കൺമുമ്പിൽ ക്രൂശിതനായവനെ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഏത് അതെ ദുഷ്പ്രേരണകളാണ് എടുത്തു മാറ്റിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട പിതാവ് പറയുണ്ടായി, ഞാൻ ഈ വീൽചെയറിൽ ഇരുന്നു കൊണ്ട് ഇപ്പോഴും എല്ലാ രാജ്യങ്ങളും ചുറ്റി സഞ്ചരിക്കുന്നു. വേദന ഇല്ലാഞ്ഞിട്ടല്ല, ഏറെ വേദനയുണ്ട്. നിങ്ങൾക്കറിയത്തില്ല എങ്കിൽ ന്യൂറോപ്പതിക് പെയിൻ, എനിക്കുണ്ടായ രോഗം നിങ്ങൾക്ക് കേൾക്കാം. ഗില്ലാംബാറെ രോഗം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഞാൻ തളർന്ന കോമായിലായിരുന്നു മൂന്ന് മാസം. ആറ് മാസത്തോളം വെന്റിലേറ്ററിലൂടെ ശ്വസിച്ചു. ജീവിക്കുമെന്ന് ആരും പറഞ്ഞില്ല. അതിനുശേഷം ഒരു കൊല്ലത്തോളം എനിക്ക് സംസാരിക്കാൻ പാടില്ലായിരുന്നു. കയ്യോ കാലോ ഒന്ന് അനക്കാൻ പോലും പറ്റില്ലായിരുന്നു. ജീവിക്കുമെന്ന് ആരും ആരെ പ്രതീക്ഷിച്ചില്ല. ഈ വേദനകളിലൂടെ കടന്നുപോയി. എന്നെ കർത്താവ് എന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടി, എന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടി, വചനം പ്രഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ശക്തി തന്നു. മാത്രമല്ല വീൽചെയറിൽ ഇരുന്നുകൊണ്ട് നിരങ്ങാനുമുള്ള ശക്തി തന്നു. അത് മതി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയുവാൻ കാരണം ആ ഇവിടെയെല്ലാം അതെ നമുക്ക് ആവശ്യം ആ കർത്താവിലുള്ള സ്നേഹവും കർത്താവിലുള്ള വിശ്വാസവും അതെ കർത്താവിൻ്റെ കരങ്ങൾക്ക് പിടിച്ച് മുന്നോട്ട് പോകലും ആണ്. ഞാൻ പരിഭവിച്ചുകൊണ്ട് ഡിപ്രഷനാ ഡിപ്രഷനാണെന്ന് പറഞ്ഞ് അയ്യോ എനിക്കെന്നാ പറ്റിയത്, കർത്താവിനെ പ്രസംഗിച്ചു മാത്രം നടന്ന എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഡോക്ടർമാരുടെയൊക്കെ ഗുളികയും മേടിച്ച് ഡിപ്രസ്ഡ് എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നെങ്കിൽ അതെ പണ്ടേക്ക് പണ്ടേ മണ്ണൊടിഞ്ഞേനെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ഡിപ്രഷൻ പാടില്ല. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കർത്താവിൽ സന്തോഷിക്കുവിൻ, എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. ഫിലിപ്പിയർ അധ്യായം നാല് വചനം നാല്. അത് എപ്പോഴും സങ്കടമുണ്ടായാലും കഷ്ടപ്പാടുണ്ടായാലും എപ്പോഴും കർത്താവിനെ സ്തുതിച്ച് സന്തോഷം. പ്രവാചകനായ നെഹെമ്യാ പറയുന്നു എട്ടാം അധ്യായം പതിനൊന്നിൽ, നിന്റെ സന്തോഷമായിരിക്കട്ടെ നിന്റെ ശക്തി. ഹല്ലേലൂയ. ഇതാണ് എൻ്റെ ശക്തി മക്കളെ. അതെ, ഞാൻ ഒരിക്കലും ഡിപ്രസ്ഡ് ആകില്ല. ആ ഈ വേദനയും സങ്കടമെല്ലാം വന്നാൽ ഇപ്പോഴായാലും എന്തെല്ലാമായാലും ശരി, അതെ എൻ്റെ സന്തോഷം, ആ സന്തോഷം എനിക്ക് ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, അത് ഞാൻ പറഞ്ഞു വരികയാണ് എൻ്റെ കഥ, എപ്രകാരം ഞാനൊരു പുതിയ സൃഷ്ടിയായി എന്ന്. അത് ഞാൻ അത് ഇങ്ങനെ കാലിന് വേദനയായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ല. അമ്മയുടെ ഫേവറിറ്റായിരുന്ന അമ്മ എപ്പോഴും മുത്തി പ്രാർത്ഥിക്കുന്ന പാതിരായ്ക്കും മറ്റും കുരിശുരൂപമെടുത്ത് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരിക്കൽ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്നാ എടുക്കുന്നത്, അമ്മയ്ക്ക് സൂക്കേട് വല്ലതും ഉണ്ടോ? കാരണം അപ്പനോ മരിച്ചുപോയി, അമ്മയോടെ പോയാൽ പോയില്ലേ. അതുകൊണ്ട് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറയാണ്, എൻ്റെ വിഷമങ്ങളെല്ലാം എൻ്റെ കർത്താവിൻ്റെ മുമ്പ് ഞാൻ വിളമ്പി പറയാം മോനെ, മോനിത് കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു പ്രയാസം ആരോടും പറയരുത്. അതെ, രാത്രി കാലങ്ങളിൽ അതെ ക്രൂശിതൻ്റെ മുമ്പിൽ ഹൃദയം തുറക്കുമായിരുന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ഒരിക്കലും ക്രൂശിതനെ കൺമുമ്പിൽ നിന്ന് മാറ്റരുതേ. ഹല്ലേലൂയ. അതെ, ആ ക്രൂശിതനെ മുറുകെ പിടിച്ചുകൊണ്ട് അപ്പോൾ അവിടെയാണ് സ്നേഹം കാണുന്നത്, അവിടെയാണ് ശക്തി കാണുന്നത്, അവിടെയാണ് നമ്മുടെ വേദനകളൊക്കെ നിഷ്പ്രഭമായി പോകുന്നത്. അതെ, ഞാൻ അതെ വേദനയാണ്, സങ്കടമാണ്, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ ഒരാളോട് അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ ക്രൂശിതനെ, നിൻ്റെ വേദന അതിനേക്കാൾ വലുതുണ്ടോ എന്ന് ചോദിക്കും. എൻ്റെ അമ്മ ഒരിക്കൽ പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചു, നിൻ്റെ അപ്പൻ മരിച്ചു, ഞങ്ങൾ നിങ്ങൾ ആറ് മക്കൾ, അത് സാമ്പത്തികമായിട്ട് അത് വിളവുകളെല്ലാം നശിക്കാൻ തുടങ്ങി, അയൽക്കാരെല്ലാം കട്ടുകൊണ്ട് പോകാൻ തുടങ്ങി. അത് എങ്ങനെ മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകും? കടത്തോട് കടം, എല്ലാം കടം മേടിക്കുകയാണ്. കടയിൽ ചെന്ന് ഞാനൊരിക്കൽ ഓർത്തുപോയി, ദൈവമേ അങ്ങ് ആത്മഹത്യ ചെയ്താലോ. അപ്പോൾ ഞാൻ മനസ്സിൽ വന്നത് അത് നെല്ലിന് അടിക്കാൻ വെച്ചിരിക്കുന്ന ഫുർലാൻ എന്ന് പറയുന്ന മരുന്ന്, ഫുർലാൻ. ആ അപ്പോൾ ഓർത്തു അത് മക്കൾക്കും കൊടുത്ത് അതും കുടിച്ച് അങ്ങ് മരിക്കാം. എന്നിട്ട് പറയാണ് അമ്മച്ചിയോട്, ആ ദുശ്ചിന്ത എൻ്റെ മനസ്സിൽ വന്നു, പിശാചിൻ്റെ ചിന്ത, എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന്. ഞാൻ ചാടി എഴുന്നേറ്റു എൻ്റെ കട്ടിലേന്ന്. അപ്പോൾ മുകളിൽ തൂങ്ങിയിരുന്ന പായ, പണ്ട് കാലത്ത് അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കെല്ലാം പാ കിടന്നേച്ച് നമ്മൾ ചുരുട്ടി അതെ അയെ തൂക്കുമായിരുന്നു. ഓർമ്മയുള്ളവരുടെ കയ്യിൽ നിന്ന് ഉയർത്തിക്ക് ഹല്ലേലൂയ. ആ ഉണ്ട്. അതെ, ആ ഇന്നത്തെ പോലെ ഇതൊന്നും അല്ലായിരുന്നു, നമുക്കറിയാം. ആ പായ ചുരുട്ടിയിട്ട് അതിനകത്ത് തണലെന്ന് കാണും, എന്നിട്ടത് തൂക്കിയിടുന്നു രണ്ട് കയറേൽ, ഉറി എന്ന് പറയും. അപ്പോൾ അങ്ങനെ തൂക്കിയിട്ടിരുന്ന അതെ ഒരു പായ ആരോ അതേ കിടന്നതാണ്. ആ ആ പായ തലമുട്ടി നോക്കിയപ്പോൾ ഒരു കൊന്തയുടെ അറ്റം, കൊന്തയുടെ അറ്റം എന്താ, ഒരു കുരിശ് രൂപം. അതാണ് തലയെ തൊട്ടത്. അമ്മ അത് കയ്യിലെടുത്തു. അമ്മച്ചി പറഞ്ഞു, മോനെ അത് കൈ തൊട്ടു. ഞാൻ നോക്കിയപ്പോൾ യേശു എന്നോട് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ സഹനത്തെക്കാൾ പെണ്ണമ്മേ, അമ്മയെ വിളിച്ചിരുന്ന പെണ്ണമ്മേ എന്നായിരുന്നു, അന്നമ്മേ എന്നായിരുന്നു പേരെങ്കിലും നാട്ടുകാർ പെണ്ണമ്മേ എന്നാണ് വിളിച്ചത്. പെണ്ണമ്മേ, നിൻ്റെ സഹനങ്ങൾ എന്നേക്കാൾ വലുതാണോ? അപ്പോൾ ഞാൻ കരഞ്ഞു, അനുതപിച്ചു. ഞാൻ രാവിലെ എഴുന്നേറ്റ് വികാരിയച്ഛൻ്റെയൊക്കെ പോയി നല്ല കുമ്പസാരം നടത്തി. കാരണം എൻ്റെ ദുഷ്ചിന്ത, ആത്മഹത്യ ചെയ്യാനും മക്കളെ കൊല്ലാനുള്ള ചിന്ത അച്ഛനോട് ഞാൻ ഏറ്റു പറഞ്ഞു. അച്ഛൻ എനിക്ക് ക്ഷമ തന്നു. അത് പിന്നെ ഒരിക്കലും ഞാൻ കരഞ്ഞിട്ടില്ല. അത് പിന്നെ ഒരിക്കലും അതെ എൻ്റെ ഭർത്താവ് മരിച്ചതിനെ ഓർത്ത് ഞാൻ ദുഃഖിച്ചിട്ടില്ല, ഏകാന്തത അനുഭവിച്ചിട്ടില്ല. അന്നു മുതൽ ആ എന്ത് വിഷമമുണ്ടായാലും കടബാധ്യത ഉണ്ടായാലും ഈശോയായിരുന്നു കണ്ടിരുന്നത് എന്ന് ഇത് ഞാൻ കണ്ടു വളർന്നവനാ മക്കളെ. അങ്ങനെ അതെ ഞാൻ ആ അമ്മ എന്തു കുരിശുരൂപം കൊണ്ട് എൻ്റെ കാലിൽ വച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ജെയിംസെ പ്രാർത്ഥിക്കാൻ എന്നോടൊപ്പം. ഞാൻ ഞാൻ ചോദിച്ചു, അമ്മച്ചി എനിക്കറിയത്തില്ല, അമ്മച്ചിയോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഇന്ന് ഇന്നാണെങ്കിൽ അറിയാം. അപ്പോൾ പറഞ്ഞു, ഞാൻ യേശു എന്ന് പറയും, ഈശോ എന്ന് പറയും, നീ ആവർത്തിക്കണം. ഈശോയുടെ നാമം വിളിക്കാൻ പഠിപ്പിച്ച എൻ്റെ അമ്മച്ചിയാണ്. പ്രിയ അമ്മച്ചിമാരെ, ആ ചെറുപ്പത്തിലെ മക്കളെ പഠിപ്പിക്കുന്നതൊക്കെ ഏ നമ്മളൊക്കെ മക്കളൊക്കെ വളർന്നു കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കുന്നതേ. അത് കഴിഞ്ഞിട്ടാണ് പള്ളിയിൽ പോയി കുർബാന കാണാൻ പറയുന്നതേ. നന്നേ ചെറുപ്പത്തിലേ കൊടുക്കണം. അത് അപ്പോൾ ആ മക്കൾ ഒരിക്കലും മറക്കില്ല. ഇത് ഞാൻ എൻ്റെ ഉദാഹരണം സഹിതം പറയുകയാണ് മക്കളെ. നിങ്ങൾ അമ്മമാർക്കും അപ്പന്മാർക്കും ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ഈ സ്റ്റോറി ഈ അത് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതെ അമ്മ പറഞ്ഞു, ഈശോ എന്ന് വിളിക്കണം.
അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, അമ്മ അഞ്ചും ആറും കൊന്ത ചെല്ലുന്ന ആളാണ്, അപ്പോൾ എത്ര തവണ ഞാൻ ഈ ഈശോ എന്ന് പറയേണ്ടി വരും? അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എത്ര തവണ വിളി പറയും? നൂറ് തവണ അമ്മേ. അപ്പം ഈശോ എന്ന് അമ്മ പറയാൻ തുടങ്ങി, ഞാനും ആവർത്തിച്ചു ഈശോ. ഞാൻ പത്തോ പതിനഞ്ചോ തവണ പറഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി. കാരണം രണ്ടു ദിവസം ഉറങ്ങിയില്ല അത് വേദന കൊണ്ട്. അമ്മ ഒരു പക്ഷേ നൂറ് തവണയോ നൂറ്റൊന്ന് തവണയോ പറഞ്ഞു കാണും, എനിക്കറിയത്തില്ല. രാത്രി സുഖമായിട്ട് ഉറങ്ങി. രാവിലെ നോക്കിയപ്പോൾ കാലിൽ നീരില്ല, ആ ചലം അല്ലെങ്കിൽ പഴുപ്പ് ഒഴുകുന്നില്ല, കരിഞ്ഞതുപോലെ. അമ്മ പശുവിനെ കറന്നുകൊണ്ടിരിക്കുക. ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, അമ്മേ എൻ്റെ കാല് നോക്കിയേ, കാല് കരിഞ്ഞമ്മച്ചി. അന്ന് കരിസ്മാറ്റിക്കൊന്നും അല്ല കേട്ടോ സാക്ഷ്യം പറയാൻ. അപ്പം ഞാൻ സ്വയം പ്രേരിതമായിട്ട് അമ്മച്ചിയോടല്ലാതെ ആരോടെ പറയേണ്ടതല്ല, ഞാൻ തുറന്നു പറഞ്ഞു. അപ്പോൾ അമ്മ ആ പശുവിനെ കറുത്ത ആ മൊന്ത നിലത്ത് വെച്ചിട്ട് എൻ്റെ തോളെ വെച്ച് കാലിൽ നോക്കി പറഞ്ഞു, യേശുക്രിസ്തു ജീവിക്കുന്നു, അവനാണ് മോനെ നിന്നെ സുഖപ്പെടുത്തിയത്. അപ്പോൾ ഞാനോർത്ത്, ദൈവമേ, യേശു മരിച്ചു, മരിച്ച പ്രതീകമാണ് കുരിശുരൂപം, അത് വെച്ചാണ് അമ്മച്ചി പ്രാർത്ഥിച്ചത്. അപ്പോൾ നമുക്കറിയാം കുട്ടികൾക്ക് എപ്പോഴും ജിജ്ഞാസയുണ്ടല്ലോ. ആ ജിജ്ഞാസ ഞാൻ ചോദിച്ചു, യേശു മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെ ജീവിച്ചിരിക്കുന്നത്? അമ്മ നാലാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ഹൈസ്കൂളിലും പഠിച്ചില്ല, ഡിഗ്രി ഇല്ല, തിയോളജിയോ ഫിലോസഫിയോ ഒന്നും പഠിച്ചില്ല നിങ്ങൾ അച്ഛന്മാരെ പോലെ. എന്നാൽ അമ്മച്ചി ആ വിശ്വാസം ഒത്തിരി ഹൃദയത്തിൽ പേറിയവളായിരുന്നു. അതാണ് എനിക്ക് പകർന്നു തന്നത്. അപ്പോൾ പറഞ്ഞെന്താണെന്നറിയാമോ? യേശു മരിച്ചു, ആ കല്ലറയിലായിരുന്നു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, പരിശുദ്ധാത്മാവിലൂടെ ഇപ്പോൾ നമ്മുടെ അടുത്ത് വസിക്കുന്നു. ആ നീ ദിവ്യബലിക്ക് വരുമ്പോൾ, കുർബാനയ്ക്ക് വരുമ്പം മധ്യേ കണ്ടിട്ടില്ലേ ആ അച്ഛൻ ഈശോയുടെ ശരീരം എടുത്ത് വാഴ്ത്തുന്നത്, രക്തമെടുത്ത് വാഴ്ത്തുന്നത്? ആ സമയത്താണ് അത്ഭുതം നടക്കുന്നത്. മോനെ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം കുർബാനയിലാണ്. ഒരു അച്ഛൻ്റെ വാക്ക് കേട്ടുകൊണ്ട് സ്വർഗത്തിലിരിക്കുന്ന പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന യേശുക്രിസ്തു മനുഷ്യനായിട്ട് അൽത്താരയിൽ അവതാരം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, ഇത് അമ്മ പറഞ്ഞപ്പോൾ, അമ്മയുടെ ഭാഷയെ കൊച്ചു ഭാഷയിൽ പറഞ്ഞപ്പോൾ ആ ഞാൻ എൻ്റെ രോമാഞ്ചം കൊണ്ടു. എന്നിട്ട് അമ്മ ഒരു വാക്കൂടെ പറഞ്ഞു, ഈ അച്ഛന്മാരുണ്ടല്ലോ അത്ഭുത പ്രവർത്തകരാ, അതായത് ഒറ്റ വാക്കുകൊണ്ട് കർത്താവിനെ അൾത്താരെ പിറപ്പിക്കുന്നവൻ. അപ്പം ഞാൻ എൻ്റെ ദൈവവിളി ഉറച്ചു, ഈ അത്ഭുത പ്രവർത്തകനാകണം. ഹല്ലേലൂയ, എനിക്കും കുർബാന ചെല്ലണം. ആ അതായിരുന്നു എന്നെ ആകർഷിക്കുന്നത്. പ്രിയ, അങ്ങനെ ഞാൻ സെമിനാരിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വൈദികനായി. ഇപ്പം അൻപത്തിരണ്ട് വർഷം തികയാൻ പോകുന്നു. എൻ്റെ അൻപതാമത്തെ അത് ഗോൾഡൻ ജൂബിലിക്ക് പിതാവ് വന്നിരുന്നു, ആശംസകൾ തരുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ടും. അതെ, ഇതെല്ലാം ഞാൻ ഓർക്കുകയാണ്.